പാടത്തുകൂടി ഒരു ചെറിയ ട്രെയിൻ പോകുന്നത് കാണാം. ബ്രിട്ടീഷുകാരുടെ കാലത്തു തന്നെ കരിമ്പ് പാടങ്ങളിലൂടെ റെയിൽ പാളങ്ങൾ ഇട്ടിട്ടുണ്ട്. വെട്ടിയെടുത്ത കരിമ്പ് ഇത്തരം ട്രെയിനുകളിലാണ് തോട്ടങ്ങളിൽ നിന്ന് ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുന്നത്. മിക്ക ഗ്രാമങ്ങളിലെയും കരിമ്പ് പാടങ്ങളെ ഫാക്ടറിയുമായി ബന്ധിപ്പിക്കുന്ന റെയിൽ പാതയുണ്ട്. ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ ആ പദ്ധതി ഇന്നും ഫിജിയൻ പഞ്ചസാര വ്യവസായത്തിന് മുതൽക്കൂട്ടായി തുടരുന്നു. ഒരു എഞ്ചിന്റെ പിറകിൽ ബന്ധിച്ചിരിക്കുന്ന ചെറിയ ട്രോളികൾ. ഇത്തരത്തിലുള്ള 100-ഓളം ട്രോളികൾ വരെയുണ്ടാവും ഒരു എഞ്ചിന്റെ പുറകിൽ. നീളത്തിൽ വെട്ടിയെടുത്ത കരിമ്പ് ഇതിൽ അടുക്കി വെക്കും. അത് ഫാക്ടറിയിൽ കൊണ്ടുപോയി ഇറക്കുകയും ചെയ്യും. വലിയ കൃഷിയിടങ്ങളുടെയെല്ലാം സമീപത്ത് പ്രധാന പട്ടണത്തോട് ചേർന്ന് ഒരു വലിയ ഫാക്ടറി ഉണ്ടാവും. കരിമ്പ് പാടം കാണാൻ ഞാൻ ഇറങ്ങിയതാണ്. രാജിന്റെ കാർ പാതയോരത്ത്. തൊട്ടപ്പുറത്തെ തൊടി പഴയ വാഹനങ്ങളുടെ ഒരു ശവപ്പറമ്പാണ്. നിരവധി കാറുകളും മറ്റു വാഹനങ്ങളും തുരുമ്പെടുത്തങ്ങനെ കിടക്കുന്നു. സ്ഥലദൗർലഭ്യമാണ് ഫിജിയിലെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി നടക്കുന്നുണ്ട്. ഞായറാഴ്ചകളിലെ വിശ്രമവും പ്രാർത്ഥനയും ഫിജിയന്മാരുടെ നിഷ്ഠയാണ്. ഞായറാഴ്ച അന്യർ വീടുകളിലേക്ക് കടന്നു ചെല്ലുന്നത് ഫിജിയന്മാർ ഇഷ്ടപ്പെടുന്നതേയില്ല. വഴിയോരത്ത് ആൾക്കൂട്ടം കാണുന്നിടത്തെല്ലാം വണ്ടി നിർത്തി ഞാനിറങ്ങും.